നിങ്ങൾക്കായി സ്കൈ വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളംതോട് മലപ്പുറം ശ്രീ വിവേകാനന്ദ പാലേമാട് എടക്കര യു ഡി എഫ് നേതൃത്വം എന്ന് പറയുന്നത് ചെയർമാൻ ആണല്ലോ അദ്ദേഹം ഒരു വിളിച്ചിട്ടില്ല കോൺഗ്രസ് ലീഡർഷിപ്പിൽ ലീഡർഷിപ്പിൽ മുസ്ലിം ലീഗ് അതൊക്കെ വ്യക്തിപരമായ ചർച്ചകളാണ് വ്യക്തിപരമായ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ലീഡർഷിപ്പിലുള്ള ആളുകൾ വ്യക്തിപരമായ എന്റെ ബന്ധം ഉപയോഗി ഉള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ടവർ ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് അല്ല ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ടി വി അൻവറിനെ ഒതുക്കാനാണോ യു ഡി എഫ് ചെയർമാൻ ഉദ്ദേശിക്കുന്നത് അതല്ല പിണറായി ഒതുക്കാനാണോ അല്ല ഒരു തെരഞ്ഞെടുപ്പിന് രംഗത്താണല്ലോ നോമിനേഷൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊടുക്കണം അപ്പോൾ കേരളത്തിലെ ജനങ്ങളൊന്നും ചിന്തിച്ചാൽ മതി ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പി വി അൻവറിനെ ഒതുക്കലാണോ അതോ പിണറായിയെ ഒതുക്കലാണോ യു ഡി എഫ് ചെയർമാൻ്റെ ഉദ്ദേശം ഇത് വളരെ ക്ലിയറല്ലേ പി വി അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് എന്തിനാണ് ഒതുക്കുന്നത് ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് പ്രശ്നമുള്ളത് ഈ കോലത്തിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു നിഗൂഢമായ എന്തോ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട് അതൊരു പക്ഷേ യു ഡി എഫ് ലീഡർഷിപ്പ് ഇപ്പം മനസ്സിലായിട്ടുണ്ടാകുന്നത് ആ നിഗൂഢ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഏകദേശ രൂപമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മളൊരു കാര്യം ജനങ്ങളോട് പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം ഞാൻ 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 ഈ കാര്യം എ ഐ സി സിയുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണല്ലോ ഒരു ഒരു ഉണ്ടാകുമ്പോൾ ഒരു അതോറിറ്റിയോട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്ത അതോറിറ്റിയോട് സംസാരിക്കും ഞാൻ അദ്ദേഹത്തിനാണ് പ്രതീക്ഷ അർപ്പിച്ചത് നിങ്ങൾക്കറിയാം ഞാൻ പറഞ്ഞാണ് ജനങ്ങളോട് പറഞ്ഞതാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ അഞ്ച് മണിക്ക് എന്നോട് കോഴിക്കോട് എത്താൻ വേണ്ടി പറഞ്ഞു ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബ് അടക്കം ഇടപെട്ടിട്ടാണ് കെ സി എ വിളിച്ച് പറയുന്ന അന്വർണം സംസാരിക്കാനുണ്ട് ഓക്കെ എന്ന് പറഞ്ഞതാണ് അദ്ദേഹം ഓക്കെ പറഞ്ഞതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വിളിച്ചിട്ടാണ് ഞാൻ കോഴിക്കോട് ചെല്ലുന്നത് അഞ്ചു മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ ഞാൻ കാത്തിരുന്നു അഞ്ച് മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ കോഴിക്കോട് ടൗണിൽ ഞാൻ കാത്തിരുന്നു പിന്നെ എനിക്ക് കിട്ടുന്ന വിവരം അദ്ദേഹത്തിന് കുറച്ച് ധൃതിയുണ്ട് അതുകൊണ്ട് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞു പോവുകയാണ് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര